എന്നാൽ റസൂലുള്ളാഹിന്റെ മജ്ലിസിൽ വെച്ച് നരകം പറയുമ്പോ അത്ര തന്നെ ഉസ്മാൻ തങ്ങൾ കരയുന്നില്ല. നരകത്തെ പറയുമ്പോ വല്ലാതെ കരയുന്നില്ല. ഖബറിനെ കുറിച്ച് കേൾക്കുമ്പോ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ വല്ലാതെ കരയുകയാണ്. ചോദിക്കുന്നു സ്വഹാബത്ത്, അല്ലയോ ഉസ്മാൻ, ഇതൊരു വിചിത്രമായ സ്വഭാവമാണല്ലോ. കാരണം നരകത്തെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ കരയുന്നില്ല, ഖബറിനെ കുറിച്ച് പറയുമ്പോ വല്ലാതെ കരയുന്നല്ലോ. അവിടുന്ന് പറയുന്ന സ്വഹാബ, എനിക്ക് ഒരു കാലത്തും നരകത്തെ പേടിയില്ലാത്തത് കൊണ്ടല്ല ഞാൻ കരയാത്തത്. പക്ഷേ ആ ഞാൻ മരിച്ചാൽ എന്നെ ഒന്നാമതായി കൊണ്ടുപോയി കിടത്തുന്ന ഖബറുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, ഒരാളുമില്ലാത്ത ഖബറ്, ആരാരുമില്ലാത്ത ഖബറ്, എനിക്ക് പേടി തോന്നുന്നു. ആ ഇരുട്ടറയിൽ കിടക്കുന്നത് ആലോചിക്കുമ്പോ ആളുകൾ എന്നെ ആറടി മണ്ണിന്റെ അടിയിൽ വെച്ച് മൂടുകല്ലും വെച്ച് അതിലേക്ക് മണ്ണ് വാരിയിട്ട് തിരിച്ചു പോന്നാൽ ആ ഖബറിൽ കിടക്കുന്നത് ആലോചിച്ചു നോക്കുമ്പോ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുപോലെ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ഈ ദുനിയാവിൽ നിന്നങ്ങ് വിട്ടുപിരിഞ്ഞാൽ ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ വീടാണല്ലോ ഖബർ. ആ ഖബറിൽ രക്ഷപ്പെട്ടാൽ പിന്നെ എല്ലാ സ്ഥലത്തും രക്ഷയാ. ആ ഖബറിലെങ്ങാനും ഈ വിനീതനായ ഉസ്മാൻ കുടുങ്ങിപ്പോയാൽ പിന്നെ എന്റെ ആഖിറം മുഴുവൻ നഷ്ടത്തിലാണല്ലോ എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് എനിക്ക് ഖബറ് കാണുമ്പോ പേടി തോന്നുന്നത്. സ്വഹാബ, ഖബറിനെ കുറിച്ച് ആലോചിക്കുന്നവര് മരണത്തെ കൊതിക്കാൻ കഴിയൂല. അവിടെയുള്ള മുങ്കർ നക്കീറിനെ ആലോചിക്കുമ്പോ മലക്കാനി അസ്വദാനി അസ്റാഖാനി ശഅറാഹുമാ സാബിഅർ റിജ്ലാനി, അതേ മുൻകർ നക്കീറിന്റെ കോലം മനസ്സിലേക്ക് വന്നാൽ മോനെ ഒരു കാലത്തും മരിക്കരുതെന്ന് ചിന്തിച്ചു പോകും. റജുലാ മലക്കാനി അസ്വദാനി അസ്റഖാനി ശഅറാഹുമാ അസാബിഅ റിജ്ലാനി. മുങ്കർ നക്കീറിന്റെ കോലമെങ്ങനെയാണ്? അസ്വദാ, കറുത്തിരുണ്ടതായ രണ്ട് മലക്കുകൾ. അതേ അസ്റഖാൻ, പൂച്ചക്കണ്ണുള്ളതായ, അതേ തുറിച്ചു നോക്കുമ്പോ പേടിച്ചു പോകുന്ന രണ്ട് മലക്കുകൾ. ശഅറാഹുമാ സാബിഅ റിജ്ലാനി. അതേ മുൻകർ നക്കീറിന്റെ തലയിൽ നിന്നുള്ള ആ മുടിയുണ്ടല്ലോ, കാലിന്റെ വിരലിലൂടെ ഇഴയുകയാണ്. ആരാരുമില്ലാത്ത കബറിലേക്ക് എന്റെ മക്കളെ എന്നെ മറവ് ചെയ്ത് തിരിച്ചു പോരുന്നു, എന്റെ വാപ്പ തിരിച്ചു പോരുന്നു, എന്റെ ഉസ്താദ് അരുവ ശിഷ്യരോട് സലാം പറഞ്ഞ് തിരിച്ചു പോരുന്നു, എന്റെ കൂട്ടുകാരൻ കളിക്കൂട്ടുകാരനായ എന്നോട് സലാം പറഞ്ഞ് തിരിച്ചു പോരുന്നു. എല്ലാവരും പള്ളിക്കാട്ടിൽ എന്നെ ഒറ്റക്ക് നിർത്തിയിട്ട് അതേ അവരെല്ലാവരും പിരിഞ്ഞു പോയാൽ പിന്നെ ആരാണ് എനിക്കുള്ളത്? ഓ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാന്മാരെ പറയുന്നത് കാണാം. വമല്ലി ഇദാ സുദ്ദത് ഇലാ റഅസി ലിഹിയതി വസുജീതു ഫീ thawbi വഅസ്സു ഖറാബതി. സഹോദരന്മാരെ, ഞാനും നിങ്ങളും മരിച്ചു കിടക്കുന്ന അവസ്ഥ ഒരു വേളയെങ്കിലും ആലോചിച്ചു നോക്കണം. വമല്ലി ഇദാ സുദ്ദത് ഇലാ റഅസി ലിഹിയതി. എന്റെ താടി, ആ താടിയെല്ലിനെ എന്റെ തലയിലേക്ക് കൂട്ടപ്പെട്ട് കെട്ടുന്നൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ എനിക്കാരാണ് തണിയായി ഉണ്ടാവുന്നത്? അന്ന് ചിന്തിച്ചു നോക്കണം. എന്റെ താടിയെല്ലുകൾക്കതേ എന്റെ ജീവൻ പോയെന്നറിഞ്ഞാൽ മക്കള് വരുന്നു, അല്ലെങ്കിൽ എന്റെ കുടുംബക്കാര് വരുന്നു, അവര് വന്നിട്ട് എന്റെ താടിയെല്ലുകൾ എന്റെ തലയിലേക്ക് കൂട്ടിക്കൊട്ടുന്നു. അന്നത്തെ ദിവസം എനിക്കാരാണ് ونقلت من فرسي إلى لوح مغسلي وجلدت وثوابي وبدلت كسوتي. ചുറുചുറുക്കോടെ നടന്നിരുന്ന ഞാൻ അനങ്ങാൻ കഴിയാതെ കട്ടിലിൽ കിടക്കുന്നൊരു ദിവസം ആ കട്ടിലിൽ നിന്ന് ونقلت من فرسي إلى لوح مغسلي. അതേ, ഞാൻ മരണപ്പെട്ട് കിടക്കുന്ന വിരിപ്പിൽ നിന്ന് എന്നെ കുളിപ്പിക്കപ്പെടുന്ന കട്ടിലേക്ക് മാറ്റപ്പെടുന്നൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ എനിക്കാരാണ് രക്ഷ തരാനുള്ളത്? അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷിക്കണം റഹ്മാനെ, നീ ഞങ്ങൾക്ക് തണിയാവണം റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതേ മഹാന്മാര് പറയുകയാണ്, ചൊല്ലൂ മുഹമ്മദ് സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ അറബി വമിൻ അജമി മൗലായ
وسلم دائما أبدا على حبيبك خير الخلق كلهم.
كلهم. ومن لي إذا أدرجت في الدرع والرداء وشيعت محمولا فيا طول غربتي. സുബ്ഹാനല്ലാഹ്. ആ കട്ടിൽ വെച്ച് എന്റെ ഉടുതുണികളെല്ലാം അഴിച്ചു മാറ്റി, ഞാൻ ധരിച്ചിരുന്ന എന്റെ മോതിരം അഴിച്ചു മാറ്റി, ഞാൻ ധരിച്ച എന്റെ വാച്ച് അഴിച്ചു മാറ്റി, എല്ലാം എല്ലാം അഴിച്ചു മാറ്റുകയാണ്. പിന്നീട് എന്നെ എന്റെ കഫം പുടവയിൽ പൊതിയുന്നു. മാത്രമല്ല, ആറ് കാലുള്ള വാഹനത്തിലേക്കങ്ങ് കയറ്റി വെച്ചിട്ട് ആളുകൾ നിന്നെയും കൊണ്ട് പോകുന്നൊരു രംഗമില്ലേ? ആ ദിവസം എനിക്കാരാണ് രക്ഷക്കുള്ളത്? വഖൽഫി കരീമാതുന അലയ്യ ബവാക്കിയ. എന്നെയും പിടിച്ച് ആളുകൾ എങ്ങനെ നടക്കുന്നു. എന്റെ മുന്നിൽ, എന്റെ മുന്നിലും പിന്നിലുമായി ധാരാളം ആളുകൾ ഇങ്ങനെ കരയുന്നുണ്ട്. വഫീഹിന്ന ഉമ്മി ഔ ശഖീഖി വഇത്രതി. എന്റെ ഉമ്മ പൊന്നുമോനെ എടുത്തു കൊണ്ടുപോകുന്നത് കാണുമ്പോ വീട്ടിൽ വെച്ച് കരയുകയാണ്, എന്റെ മക്കളെ കരയുകയാണ്, എന്റെ ഭാര്യ അടക്കി പിടിച്ചുകൊണ്ട് വാവിട്ട് കരയുകയാണ്. എല്ലാവരും കരയുമ്പോൾ നീ നിന്റെ ദുനിയാവിലെ ആയുസ്സിൽ നിന്ന് ഭൂരിഭാഗം ചെലവഴിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ നിന്റെ സമ്പത്തുകൾ, നിന്റെ വീട്, ആ വീട്ടിൽ ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു ദിവസം കൂടി കിടക്കട്ടെ എന്ന് പറയാൻ പോലും, അല്ലെങ്കിൽ ഞാനിതാ പോവുകയാണ് എന്ന് പറയാൻ പോലും കഴിയാതെ നിന്നെ എടുത്തുകൊണ്ടുപോകുന്നു. നിന്റെ ഉമ്മ കരയുകയാണ്, നിന്റെ ഉപ്പ കരയുകയാണ്, നിന്റെ മക്കള് കരയുകയാണ്, നിന്റെ ഭാര്യ കരയുകയാണ്. യുനാദൂന ഖൽഫൻ നാസി മൻ ലാ യുജീബുഹും വഖദ് കുൻതു ഫിദ്ദുനിയാ സരീഅൽ ഇജാബതി. അതേ പൊന്നുമോനെ കൊണ്ടുപോകുമ്പോൾ ഉമ്മ വിളിക്കുന്നു, മോനെ. ഭർത്താവിനെ കൊണ്ടുപോകുമ്പോ ഭാര്യ വിളിക്കുന്നു, എന്റെ പ്രിയതമാ. മക്കളെ വിളിക്കുന്നു, എന്റെ ഉപ്പ. എല്ലാവരും വിളിക്കുന്നുണ്ട്. പക്ഷേ മല്ലയുജീബുഹും, അവരോട് മറുപടി പറയാൻ എനിക്ക് കഴിയുന്നില്ല. വഖദ് കുന്തു ഫിദ്ദുനിയാ സരീഅൽ ഇജാബതി. ഞാൻ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ എന്റെ മക്കളുപ്പ എന്ന് വിളിക്കുമ്പോഴേക്ക് ഞാൻ എന്റെ മകന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് മുത്തം വെക്കാറുണ്ടായിരുന്നു. എന്റെ ഉമ്മ മോനെ എന്ന് വിളിച്ചപ്പോഴേക്ക് ഞാൻ എന്റെ ഉമ്മാന്റെ അടുത്ത് എത്താറുണ്ടായിരുന്നു. പക്ഷേ ഇന്നെനിക്കതിന് സാധിക്കുന്നില്ല. ഒന്നിനും കഴിയാതെ ആറടിക്കാനുള്ള ആറകാലുള്ള വാഹനത്തിൽ എന്നെ കയറ്റിയിട്ട് ആളുകളെ കൊണ്ടുപോകുന്നു. وصلى علي القوم صفا فأسرعوا بسيري إلى لحدي يبارون سوءتي. സുബ്ഹാനല്ലാഹ്, എന്നെ കൊണ്ടുപോകുന്ന ആളുകൾ അവര് തിരക്ക് കൂട്ടുകയാ. പള്ളിയിൽ കൊണ്ടുപോയി മേറാവിന്റെ അടുത്തോ ഞാനേറെക്കാലം സുജൂദ് ചെയ്ത അതേ പള്ളിയുടെ സ്ഥലത്തോ എന്നെ കൊണ്ടുപോയി കിടത്തുകയാ.
അതേ ആളുകളെല്ലാവരും വസല്ല അലയ്യൽ ഖൗമു സഫൻ ഫഅസ്റഉ ബിസൈരി ഇലാ ലഹദി യുബാറൂന സൗഅതി. ആളുകൾ വേഗത്തിൽ വേഗത്തിൽ നടക്കുകയാണ്, എന്നെ പള്ളിയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. സഫ് സഫായി നിൽക്കുന്നു. അവരെനിക്ക് വേണ്ടി നിസ്കരിക്കുന്ന ദിവസമുണ്ടല്ലോ, ആ ദിവസത്തിൽ എനിക്ക് രക്ഷ തരാൻ, എനിക്ക് സമാധാനം തരാൻ ആരാണുള്ളത്? ഫഅസ്റഉ, അവര് സ്പീഡിൽ ഇങ്ങനെ നടത്തുകയാണ്. ഇലാ ലഹദി, അതേ എന്നെ സ്വീകരിക്കാൻ എനിക്ക് വേണ്ടി കുഴിച്ചു വെച്ച ആറടി മണ്ണായ കബറുണ്ടല്ലോ, ആ കബറിൽ എന്നെ മറമാടാൻ എന്റെ കൂട്ടുകാരെ തിരക്ക് കൂട്ടുന്നു. എല്ലാവരും അതേ ഓരോ ആളുകൾക്കും ഓരോരുത്തരുടെ തിരക്കാണ്, അതിനുവേണ്ടി പോവാനുള്ള തിരക്കാണ്. അതിനിടയിൽ എന്നെ ആരും ഗൗനിക്കുന്നില്ല. എന്നെ കബറിലേക്ക് എടുത്തു വെക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഇന്നേ വരെ മണ്ണ് കൊണ്ട് എന്റെ കവിളത്ത് ഞാൻ തൊട്ടിട്ടില്ല. കയ്യിൽ മണ്ണായാൽ പോലും അത് കഴുകിയിട്ടല്ലാതെ ഞാൻ എന്റെ കവിളിൽ തൊട്ടിട്ടില്ല. പക്ഷേ ഞാൻ അത്രമാത്രം സൂക്ഷിച്ച എന്റെ കവിളുകൾ ആ കവിളിലതാ മണ്ണിന്റെ ഉരുട്ട കൊണ്ടുവന്ന് വെക്കുകയാണ്. അതിന്റെ മുകളിലാണ് എന്നെ അവർ കടത്തുന്നത്. അതേ വഹസ്സ തുർബ മൻ കുന്തു ഇൽഫഹു വആദ ഹവാനി ഫീ അളീമി കറാമതി വഹസ്സ അലയ്യ തുർബ. അതേ മൻ കുന്തു ഇൽഫഹു, ഞാൻ ദുനിയാവിൽ ഏറ്റവും ഇണങ്ങി നടന്നിരുന്ന ആളുകൾ, ഞാൻ കൂട്ടുകാരനായി കണ്ട ആളുകൾ, അവരെല്ലാവരും എന്നെ കുഴിയിലങ്ങ് കിടത്തിയിട്ടോ അവരെ തിരക്ക് കൂട്ടുകയാണ്. വഹസ്സ അലയ്യ തുർബ, മണ്ണിങ്ങനെ വാരിയിടുകയാണ്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ.
എന്നിങ്ങനെ ചൊല്ലിയിട്ടോ ഓരോ ആളുകളും, അതേ എന്റെ കൂട്ടുകാരി, എന്റെ മാതാപിതാക്കളും എല്ലാവരും എന്റെ ഖബറിലേക്ക് അതേ മണ്ണെറിയുന്ന ദിവസമുണ്ടല്ലോ, ആ ദിവസത്തിൽ എനിക്ക് ആരാ മാത്രമല്ല, വസാറോ ഇലാ ദാരി യുരീദൂന ഇർസഹും ഫനുദീതു ബിസ്മി വസ്തഖഫൂ ബികുനിയതി. എന്നെ മറവ് ചെയ്തതിന് ശേഷം എന്റെ മക്കൾ ഓടുകയാ ഇലാ ദാരി, എന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഞാൻ ചെലവഴിച്ച് നിർമ്മിച്ച എന്റെ വീട്ടിലേക്ക് അവരോടുകയാണ്, എന്റെ സമ്പത്തിലേക്ക് അവരോടുകയാണ്. എന്തിനാ ഓടുന്നത്? എന്റെ മേലെ ഫാത്തിഹ ഓതാനല്ല, എനിക്ക് നന്മ തരാനല്ല. യുരീദൂന ഇർസഹും, അവർക്ക് കിട്ടേണ്ട അനന്തരാവകാശം ഉദ്ദേശിച്ചാണ് അവർ പോകുന്നത്. അവർക്ക് എന്നെ ഓർമ്മയില്ല, എന്റെ പേരവർ ഓർക്കുന്നില്ല. وقد هاجروا قبري فما يعرفونه وقد كنت في الدنيا كثيرا زيارتي. പിന്നെ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ ബാപ്പാന്റെ കബറേതാണെന്ന് മക്കൾക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഏതായിരുന്നു എന്റെ ഉപ്പാന്റെ കബറ്? ഓർമ്മയില്ല. وقد هاجروا قبري فما يعرفونه. അവന്റെ കബറിന്റെ അടുക്കലേക്ക് ഒരു സമയം പോലും വരുന്നില്ല. وقد كنت في الدنيا كثيرا زيارتي. ഞാൻ ഇടക്കിടക്ക് ദുനിയാവിൽ ജീവിക്കുമ്പോ അവരെ പോയി സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു, കാണാറുണ്ടായിരുന്നു. പക്ഷേ എന്റെ ജീവിതം അവസാനിച്ചു, എന്നെ കബറിൽ കൊണ്ടുപോയി വെച്ച് അവര് പിരിഞ്ഞു പോയപ്പോൾ وقد هاجروا قبري فما يعرفونه.
അവർക്ക് പിന്നെ എന്റെ കബറേതാണെന്ന് ഓർമ്മയില്ല. അവരെന്നെ പാടെന്ന് വെടിയുകയാണ്. ഫബാ ഫയാ റബ്ബി ബാരിക് ഫീ സരീഖിൻ സകൻതുഹു ഫഇൻ ലം തുബാരിക് ലീ ഫയാ സൂമ സറാത്തി. മോനെ, അള്ളാന്റെ റഹ്മത്തല്ലാതെ പ്രതീക്ഷിക്കാനില്ല കേട്ടോ. ഇങ്ങനെ മരണത്തിന്റെ അവസ്ഥകൾ, ഖബറിന്റെ അവസ്ഥകൾ ചിന്തിക്കുമ്പോൾ ആ മരണത്തൊരു കാലത്തും ഒരാൾ